അമിതവണ്ണം, കുടവയർ ഇതൊക്കെ പലപ്പോഴും നമ്മുടെ ഒരു കോൺഫിഡൻസിനെ വല്ലാതെ ബാധിക്കാറുണ്ട്, ശരിയല്ലേ? ഒരുപാട് വഴികളൊക്കെ നോക്കി ഒന്നും ശരിയാവാതെ വരുമ്പോ ഒരു നിരാശയൊക്കെ തോന്നുന്നത് വളരെ സ്വാഭാവികമാണ്. പക്ഷേ വിഷമിക്കേണ്ട, ഇതിന് ശാസ്ത്രീയമായിട്ട് തന്നെ ഒരു പരിഹാരം നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ ഡയറ്റും എക്സസൈസുമൊക്കെ ചെയ്യുന്നുണ്ടാവാം. എന്നാൽ ഈ പരിശ്രമങ്ങൾക്കൊരു ബൂസ്റ്റ് നൽകാൻ പ്രകൃതിയിൽ തന്നെ ചില രഹസ്യങ്ങളുണ്ട് കേട്ടോ. നിങ്ങളുടെ കഷ്ടപ്പാടിന്റെ ഫലം കുറച്ചുകൂടി വേഗത്തിലാക്കാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ കാര്യത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ശരി, അപ്പൊ നമുക്ക് ബേസിക്സിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? ഏതൊരു മാജിക്കിനു മുമ്പ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് നേരെയാക്കണം. കാരണം ശരിക്കുമുള്ളൊരു മാറ്റം, അതായത് സ്ഥിരമായി നിൽക്കുന്നൊരു മാറ്റം വരുന്നത് നമ്മുടെ ഡെയിലി ഹാബിറ്റ്സിൽ നിന്നാണ്. ആരോഗ്യമുള്ള ഒരു ജീവിതത്തിന് ഈ നാല് കാര്യങ്ങൾ തൂണുകൾ പോലെയാണ്. ഒന്ന്, ചിട്ടയായ ആഹാരം. രണ്ട്, ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത്. മൂന്ന്, എല്ലാ ദിവസവും കുറച്ച് വ്യായാമം. പിന്നെ നാലാമത്തേത് നല്ല ഉറക്കം. ഇതിലേതെങ്കിലും ഒന്ന് പാളിയാൽ മതി, നമ്മുടെ ലക്ഷ്യങ്ങൾ ചിലപ്പോ കുറച്ചുകൂടി ദൂരെയായി. ബെസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ കുറച്ച് ശത്രുക്കളെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. ഈ മധുരപലഹാരങ്ങൾ, ജങ്ക് ഫുഡ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, പിന്നെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ സ്നാക്സുകൾ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് കൂട്ടുകയുള്ളൂ. നമ്മുടെ എല്ലാ കഷ്ടപ്പാടും വെറുതെയാവും. ഈ ഡയറ്റൊക്കെ കുറച്ചുകൂടി എളുപ്പമാക്കാൻ ഒരു സിമ്പിൾ ടിപ്പുണ്ട്. നിങ്ങളുടെ പ്ലേറ്റിന്റെ പകുതിയോളം എപ്പോഴും പച്ചക്കറികൾ വെച്ച് നിറയ്ക്കുക. ഇതിലുള്ള ഫൈബർ, അതായത് നാരുകൾ, ദഹനത്തിന് നല്ലതാണ്. അതുമാത്രമല്ല, കുറേ നേരത്തേക്ക് വയറ് നിറഞ്ഞൊരു ഫീല് തരും. അപ്പം നമ്മൾ ഓവറായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കും. ഇനി വെള്ളത്തിന്റെ കാര്യം. നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് പുറന്തള്ളാനും മെറ്റബോളിസമൊക്കെ കറക്റ്റായി നടക്കാനും വെള്ളം നിർബന്ധമാണ്. ഒരു ദിവസം കുറഞ്ഞത് ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക, കേട്ടോ. ഇതാ വേറൊരു സിമ്പിൾ ഹാബിറ്റ്. ഓരോ തവണയും മെയിൻ ഫുഡ് കഴിക്കുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇത് വയറ്റിലൊരു ഫുൾനെസ് ഫീൽ ഉണ്ടാക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ അളവ് കുറയും. നമ്മുടെ ശരീരം എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ എല്ലാ ദിവസവും ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു എക്സസൈസിന് മാറ്റിവെക്കണം. അത് ചിലപ്പോ ഒരു സ്പീഡിലുള്ള നടത്തമാകാം, ഓട്ടമാകാം, സൈക്കിൾ ചവിട്ടുന്നതാകാം, എന്തായാലും കുഴപ്പമില്ല. പക്ഷെ സ്ഥിരമായി ചെയ്യണം, അതാണ് പ്രധാനം. നമ്മുടെ ബോഡിക്ക് ഒരു നാച്ചുറൽ ക്ലോക്കുണ്ട്. പകൽ നമ്മൾ ആക്റ്റീവായിരിക്കണം, വ്യായാമം ചെയ്ത് കാലറി ബേൺ ചെയ്യണം. അതേസമയം രാത്രിയിൽ ഒരു ഏഴെട്ട് മണിക്കൂർ നല്ല ഉറക്കം കിട്ടണം. ഇത് നമ്മുടെ ഹോർമോൺസിനെ ബാലൻസ് ചെയ്യാനും ബോഡിക്ക് റിക്കവർ ചെയ്യാനും വളരെ അത്യാവശ്യമാണ്. അപ്പോ പകലും രാത്രിയും ഒരുപോലെ ഇമ്പോർട്ടന്റ് ആണ്. അത്താഴം കഴിക്കുന്ന സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഉറങ്ങുന്നതിന് തൊട്ടുമുൻപ് കഴിക്കുന്നത് ദഹനത്തിനും ഉറക്കത്തിനും നല്ലതല്ല. മാത്രമല്ല, അത് ശരീരത്തിൽ കൊഴുപ്പ് കൂടാനും കാരണമാകും. അതുകൊണ്ട് എപ്പോഴും ഡിന്നർ കുറച്ച് നേരത്തെ കഴിക്കാൻ നോക്കുക, ഒരു ഏഴെട്ട് മണിയോടെ.
അപ്പോൾ ലൈഫ് സ്റ്റൈലിൽ ശ്രദ്ധിക്കേണ്ട ബേസിക് കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇനി നമ്മുടെ ഈ പരിശ്രമങ്ങളെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ സപ്പോർട്ടിനെക്കുറിച്ച് സംസാരിക്കാം. ഒന്നോർക്കണം, ഇത് നിങ്ങളുടെ ഡയറ്റിനോ എക്സസൈസിനോ പകരമുള്ള ഒന്നല്ല, മറിച്ച് അവയുടെയൊക്കെ റിസൾട്ട് കൂട്ടാൻ സഹായിക്കുന്ന ഒരു കൂട്ടാളിയാണ്.
അപ്പോൾ എന്തായിരിക്കും ആ പ്രകൃതിദത്തമായ രഹസ്യം? നമ്മുടെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാനും ഫാറ്റ് ബേണിംഗ് പ്രോസസ്സ് വേഗത്തിലാക്കാനും സഹായിക്കുന്ന ആ സംഭവം എന്താണെന്നറിയണ്ടേ? നമുക്ക് നോക്കാം.
അപ്പോ ഇതാണ് ആ രഹസ്യം, coco charm കുടംപുളി ക്യാപ്സൂൾ. നിങ്ങളുടെ ഈ ഹെൽത്ത് ജേണിയിൽ ഇതൊരു വിശ്വസ്തനായ കൂട്ടാളിയായിരിക്കും. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് നമുക്കെല്ലാവർക്കും അറിയുന്ന കുടംപുളിയാണ്. സയന്റിഫിക്കായി പറഞ്ഞ garcinia cambogia. ഇത് കംപ്ലീറ്റ്ലി നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ സൈഡ് എഫക്ട്സിനെ കുറിച്ച് വലിയ പേടിയൊന്നും വേണ്ട.
അപ്പോ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? കുടംപുളിയിൽ എച്ച് സി എ, അതായത് ഹൈഡ്രോക്സി സിട്രിക് ആസിഡ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഇതാണ് ഇതിലെ ഹീറോ. ഈ എച്ച് സി എ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പുണ്ടാക്കുന്ന ഒരു എൻസൈമിനെ ബ്ലോക്ക് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ വിശപ്പ് കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്തേക്കാം.
അപ്പോ ഇതുകൊണ്ടുള്ള പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അമിതവണ്ണവും കുടവയറും കുറയ്ക്കാൻ സഹായിക്കും, ദഹനം മെച്ചപ്പെടുത്തും, പിന്നെ നമ്മുടെ ബോഡിയിലെ എനർജി ലെവൽ കൂട്ടി ദിവസം മുഴുവൻ നമ്മളെ ആക്റ്റീവാക്കി നിർത്തും.
ബെസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ ഇത് കറക്റ്റായിട്ട് ഉപയോഗിക്കണം. പക്ഷെ പേടിക്കേണ്ട, ഇത് വളരെ സിമ്പിളാണ്.
നിങ്ങളുടെ ഡെയിലി റുട്ടീനിൽ ചേർക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഒരു ദിവസം വെറും രണ്ടേ രണ്ട് ക്യാപ്സ്യൂൾ, അത്രയുള്ളൂ. ഇതെങ്ങനെയാ കഴിക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചോളൂ. ഒരു ക്യാപ്സ്യൂൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അരമണിക്കൂർ മുൻപ്, രണ്ടാമത്തേത് രാത്രി ഡിന്നറിന് അരമണിക്കൂർ മുൻപ്. ഇങ്ങനെ ഭക്ഷണത്തിന് മുൻപ് കഴിക്കുമ്പോഴാണ് അതിന്റെ ഗുണം നന്നായി ശരീരത്തിലേക്ക് കിട്ടുക. അപ്പോ ശരിയായൊരു ലൈഫ് സ്റ്റൈൽ എങ്ങനെ വേണമെന്നും അതിനെ സപ്പോർട്ട് ചെയ്യാനൊരു നാച്ചുറൽ പ്രോഡക്റ്റ് ഉണ്ടെന്നും നിങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ ഇതൊക്കെ വർക്കൗട്ട് ആകണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതാണ് സ്ഥിരത അല്ലെങ്കിൽ കൺസിസ്റ്റൻസി.
ഒരു കാര്യം ഓർക്കണം, ഏത് നല്ല മാറ്റം വരാനും കുറച്ച് സമയമെടുക്കും. നമ്മൾ ഇതുവരെ പറഞ്ഞ ഭക്ഷണരീതി, വ്യായാമം, പിന്നെ ഈ സപ്ലിമെന്റും, ഇതെല്ലാം ഒരുമിച്ച് ഒരു ദിവസം പോലും വിടാതെ ഒരു ശീലമാക്കി മാറ്റുമ്പോഴാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് കിട്ടുന്നത്.
നിങ്ങളുടെ ഈ ഹെൽത്ത് ജേർണിയിൽ ഈ ഒരു നാച്ചുറൽ ഹെൽപ്പറെ കൂടെ കൂട്ടാൻ താൽപ്പര്യമുണ്ടെങ്കിൽ കോക്കോചാം കുടംപുളി ക്യാപ്സ്യൂൾസ് വാങ്ങാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി.
ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കൂ. ആരോഗ്യത്തിലേക്കുള്ള ഈ ഒരു പുതിയ തുടക്കം നിങ്ങൾ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്താൽ കുറച്ചു മാസങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ നേടാൻ പറ്റും? ആ പുതിയ ഹെൽത്തിയായ നിങ്ങളെ കണ്ടുമുട്ടാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് ഇന്ന് തന്നെ എടുത്താലോ? എല്ലാവർക്കും നന്ദി.